ഹലോ killadikale, thee panthal സ്വാഗതം. killadikale, നമ്മുടെ dr robin Radhakrishnan ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ aarav aarav എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട് killadikale. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ big boss season ഫോറിന് dr robin Radhakrishnan ഇറങ്ങിയ ശേഷം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ബിഗ് ബോസ് മറ്റേ റോബിൻ രാധാകൃഷ്ണൻ ആർമിയില്ലേ killadikale, ഓരോരുത്തർക്കും ഓരോ ആർമി ഉണ്ട് കേട്ടോ ബിഗ് ബോസിൽ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ബിഗ് ബോസിൽ ആരാണോ കൂടുതലായിട്ട് നല്ല പെർഫോം ചെയ്യണം അവർക്കൊക്കെ ഓരോ ആർമി ഫാൻ ഫാൻ പേജ്, മനസ്സിലായില്ലേ? ഒരു ഫാൻ ആർമി പുറത്തുണ്ട് killadikale, മനസ്സിലായില്ലേ? അതിന്റെ ഇതിൽ വർക്ക് ചെയ്തൊരു ഫോർ the people എന്ന ഇതിൽ വർക്ക് ചെയ്തതാണ് aarav എന്ന് പറഞ്ഞിട്ട്. അതേപോലെ വേറൊരാളാണ് പിന്നെ നമ്മുടെ വിവിരാജ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, വിവി ഹിയർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എന്താ ചോദിച്ചാൽ ആ ഒരു സമയത്ത് ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഒരു വീഡിയോ, ഛർദ്ദിക്കുന്ന ഒരു വീഡിയോ ഏകദേശം ഏതൊരു ചാനലൊക്കെ വന്നു. ചാനൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വൈറലൊക്കെ ആയി. അപ്പോൾ അത് കാരണം അതെന്താ പ്രശ്നം അറിയാണ്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കുറേ ഒരു ഗോസിപ്പുകളും കുറേ നെഗറ്റീവ്സ് ഒക്കെ സ്പ്രെഡായി, മനസ്സിലായില്ലേ? ആ സമയത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഭയങ്കരമായിട്ട് ഇല്ല, എന്താ വെച്ചാൽ ഡിപ്രഷൻ കാര്യങ്ങൾ ഫുള്ള് ആള് എന്താ വെച്ചാൽ ആൾ കുറേ കരിയറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, മനസ്സിലായില്ലേ? അപ്പൊ അത് എന്താ വെച്ചാൽ ഇപ്പൊ aarav എന്ന് പറഞ്ഞ വ്യക്തി തുറന്നു പറച്ചിലായി വന്നിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇത് ഫോഴ്സ്ഫുള്ളി ആൾ അപ്ലോഡ് ചെയ്തതാണ്, മനസ്സിലായി? വിവി വിവിരാജ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്തത്, മനസ്സിലായില്ലേ? ആൾ ഫോഴ്സ് ഫോഴ്സ് ചെയ്തിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മുടെ aarav പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സ്റ്റോറി ആയിട്ടിട്ടത്. ഏകദേശം ആ ഒരു വീഡിയോ പത്ത് മിനിറ്റിന് അടുത്തുണ്ടില്ല. അപ്പൊ അത് കാരണം ഞാനത് പ്ലേ ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ ആ ഒരു ഛർദ്ദിക്കുന്ന വീഡിയോയും പാർട്ടായിട്ട് ഇങ്ങനെ പാതി പാതിയായിട്ട് നമ്മുടെ ആരവും പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ക്രോമല്ല അല്ല ഡോക്ടർ റോബിൻ ചേട്ടനെ നമ്മുടെ ആ ഒരു അവരുടെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരില്ല. ആ ഛർദ്ദിക്കുന്ന വീഡിയോ ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അപ്പോൾ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ട് ഇട്ടത്. ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസാണെങ്കിൽ കൂടി എ- എ- എൻ്റെ കയ്യിൽ റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏ, ഏറെക്കുറെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ ആ, ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല, അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ ഏകദേശം പത്ത് പന്ത്രണ്ട് മാസം വരെ ആ, ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാധനം എന്നെ കൊണ്ട് ഇടിപ്പിച്ചതും ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ, കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ സാധനം ഇടണം, ഇത് ഇട്ട് നാട്ടുകാർ അറിയണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിപ്പിച്ച്, ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിൽ ഇട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി എന്തെങ്കിലും ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങളുള്ള സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ ആ, കര കരഞ്ഞ സമയത്ത് റോബിൻ പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ഛർദ്ദിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ആ, റോബിന്റെ ആ, റോബിന്റെ കരിയറിനെ നല്ല രീതിയിൽ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും പിന്നെ ചെയ്- ചെയ്തത് വിവിയുടെ ഒരു ഇതാണ്. കാര്യം പറഞ്ഞാൽ വിവി അന്ന് പറഞ്ഞ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, റോബിനെ പൂട്ടി ച- ആ, ചാവി ഞാൻ എടുക്കും, അവന്റെ ഇത് നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അത് എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ന്യായമുണ്ട്. പക്ഷേ ആ, വിവി എന്ന് പറയുന്ന വ്യക്തിക്ക് റോബിനോട് ഉള്ള ദേഷ്യം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു ഛർദ്ദിക്കുന്ന വീഡിയോ തന്നെ പല പല പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ഞാൻ പുറത്തു വിടാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇതെന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ച ഒരാളാണ്. ആ, കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ആ, മുറ്റത്ത് കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ആ, അവൻ വീണ്ടും വീണ്ടും നോവിപ്പിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞ് എന്നെ എത്രത്തോളം കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ പ്രൈവറ്റിലിട്ട് വെച്ച കാര്യമാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യം.
അപ്പൊ അതാണ് ഇല്ലട മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിവി മനസ്സിലായി, വിവി ഹിയർ എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഒരു ഉടമ ആളാണ് ഇല്ലടെ പറഞ്ഞത്. എന്താ വെച്ചാൽ ഇത് ഇടണം, അവനെ പൂട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളാണ് പറഞ്ഞത്. ഇവർ തന്നെയാണ് ഇല്ലടെ ഫോർ the people, മനസ്സിലായില്ലേ? ആ ഒരു ആർമി, ഡോക്ടർ റോബിൻ ആർമിയിലുള്ള ടീമിനാണ് ഇവർ, മനസ്സിലായില്ലേ? ഇപ്പൊ ഇതേപോലെ നമ്മുടെ വിവി രാജ ഒരു കോൾ റെക്കോർഡ് ഉണ്ട് ഇല്ലടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. ഇപ്പൊ അവനെ പൂട്ടിക്കണമെങ്കിൽ പൂട്ടിക്കാം, നിങ്ങൾ പൈസ അയച്ചാൽ മതി, ഞാൻ അതിലുള്ള പരിപാടിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു കോൾ റെക്കോർഡ് ഉണ്ട് ഇല്ലടെ. ആ റെക്കോർഡ് നമ്മുടെ റോബിൻ ചേട്ടൻ നമ്മുടെ വീഡിയോ ആളുടെ പ്രൊഫൈലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്താറായിരം? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്തുവാന്നേ സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോവും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
കണ്ടില്ലല്ലേ എങ്ങനെയുണ്ട്? ഇത് വോയിസ് റെക്കോർഡ് ആട്ടോ, മനസ്സിലായില്ലേ? ഇത് വോയിസ് റെക്കോർഡ് അവർക്ക് അയച്ചു തരാം, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും പൂട്ടിക്കണോ ഇല്ല പറഞ്ഞാൽ മതി, നമ്മുടെ ആളുടെ പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? കുറച്ചുകൂടി പൈസ കൂടെ കൊടുത്താൽ മതി, ആളിങ്ങനെ പൂട്ടിച്ച് കൈ തരും. കണ്ട ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പൂട്ടിക്കണോ, അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ വൈഫാകാൻ പോകുന്ന aarathi podi എന്ന ആ ഒരു വ്യക്തിയെ പൂട്ടിക്കണോ? ആളുടെ എല്ലാ സംഭവം എവിഡൻസ് കൂടി ഇല്ലാ ആളതാണ്, മനസ്സിലായി? ഒരു ഒരു എന്താണ് അങ്ങനത്തെ ഒരാളാണ് ഇല്ല, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ എല്ലാ തെളിവുണ്ട്. തെളിവ് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ പൂട്ടിക്കേണ്ട തെളിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൈസ കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നത് എന്തോന്നടി ഇതൊക്കെ? ഒരാളുടെ ഒരു ഇത് വെച്ചിട്ടാണോ അവൻ ബിസിനസ് ചെയ്യുന്നത്? എന്തായാലും വൈകാതെ തന്നെ അറസ്റ്റ് ഉണ്ടാവില്ല അവരെ. അതിനെ ഇട്ടിരിക്കുന്നത് എന്താ, V Raj Anchal YouTuber got arrested വേണ്ട ഒരു എഫ് I ആറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ക്രോമ ക്രോമണ്ണെ അല്ല ക്രോമണ്ണെ ഛേ രണ്ടും ഡോക്ടർ ആയി കാരണം ഒരു വ്യത്യാസമില്ല നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ. അപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെ കില്ലറുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഓൾഡ് കോൺവ എന്താണ് കോൺട്രവേഴ്സി കൊണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്തിട്ടാ the old controversy കൊണ്ട് ആ doctor Robin Radhakrishnan old controversy കൊണ്ട് ഇട്ടിട്ടുണ്ട്. അത് യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കണേ, അത് നിങ്ങൾക്ക് പ്ലേ ചെയ്തുതരാം. എന്നുവെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞില്ലേ, കർമ്മ is A boomerang, മനസ്സിലായില്ലേ? അത് നമ്മൾ എന്താ വെച്ചാൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്ത് നമ്മൾ കൊടുക്കുന്നു അത് നമുക്ക് തിരിച്ച് കിട്ടും, ഉറപ്പാണ്. അതിപ്പോൾ തിരിച്ച് കിട്ടുന്നുണ്ട് അവനെ. എന്താ വെച്ചാൽ വിവി ഹിയർ എന്ന് പറഞ്ഞാൽ അവന് കിട്ടുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് അങ്ങനെയാണല്ലോ, തെറ്റ് ചെയ്തവൻ ശിക്ഷപ്പെടും. ഇതാ വീഡിയോ കാണിച്ചത്.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം എന്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്ന ഫോർ the people എന്ന് പറഞ്ഞ ഒരു ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. aarav എന്നാണ് പേര്. സോ അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ആ, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പോൾ ഒരു ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ ആരൊക്കെയാണ് കളിച്ചതെന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ചെയ്ത തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരും എന്നെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും. എന്റെ കൂടെ ആദ്യം കുറച്ച് നാളുണ്ടായിരുന്നു. ഇപ്പം ആ, ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെയായിരുന്നു aarav. അപ്പൊ ഈ aarav എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഇതിൽ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് aarav പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും, എന്റെ അടുത്ത് മോ- ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പോൾ ഞാൻ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ എനിക്ക് see, നമുക്ക് സമയം വേണം ഓരോ ആൾക്കാരെ I mean മനസ്സിലാക്കാനും പഠിക്കാനല്ല. സോ aarav ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവന്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരവിനെ പറ്റി പറഞ്ഞതും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത്. സോ ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ആരും എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കുടിക്കാൻ പോയതാണ്. പക്ഷേ പോയതാണ് പക്ഷേ.
അപ്പൊ അതാണ് കില്ലറിൽ മനസ്സിലായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ aarav എന്ന് പറഞ്ഞ വ്യക്തി മനസ്സിലായില്ല. എന്താ വെച്ചാൽ ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഫോർ the people എന്ന് പറഞ്ഞ ആ ഒരു ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ എന്താ വെച്ചാൽ വിവി വിവിരാജ് നമ്മുടെ വിവി ഹിയർ ആളെന്ത് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ അടുത്ത് നേരെ വന്നിട്ട് ആളെ കുറിച്ചുള്ള കുറ്റം പറയും. എന്നിട്ട് നേരെ ആരവിന്റെ അടുത്ത് പോയിട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുള്ള കുറ്റം പറയും. മനസ്സിലായില്ലേ? ഒരു നാരദർ ടൈപ്പ് മനസ്സിലായി, പണ്ടത്തെ ആ ഒരു ഇതിലൊരു നാരദർ ടൈപ്പ് അതാണ് നടന്നുകൊണ്ടിരുന്നത് കില്ലറല്ലേ. എന്തായാലും വൈകാതെ തന്നെ വിവി അറസ്റ്റ് ആവും ഉറപ്പാണ് കില്ലർ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മറ്റേ കോൾ റെക്കോർഡോ അല്ല വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ മറ്റേ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് ഏകദേശം ഏഴ് ലക്ഷത്തിന് മുകളിൽ വ്യൂസ് ആയി. എന്തായാലും എഫ് I R കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്തെന്ന് പറഞ്ഞതിലൂടെ അപ്പോൾ വൈകാതെ തന്നെ അറസ്റ്റ് ആവും. ഇങ്ങനെ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ശിക്ഷ ഉറപ്പായി കിട്ടും. സത്യമാണ് ഇവിടെ കാര്യമായിട്ട് പറയണം. എന്ന് വെച്ചാൽ നമ്മൾ കർമ്മ എന്ന് പറയുന്ന സംഭവമുണ്ട്, നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോൾ ഞാൻ വെച്ചാൽ ഇന്നലെ സ്റ്റോറി കണ്ടപ്പോൾ എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ പ്രൊഫൈലൊക്കെ കയറി ചെക്ക് ചെയ്ത് പിന്നെ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ രാവിലെ വീഡിയോ ഇട്ടപ്പോൾ സംഭവം മനസ്സിലായി. അപ്പോൾ ഇനി ഇതിന്റെ തുടർ ഭാഗങ്ങൾ എന്തെങ്കിലും വന്നാൽ നമ്മുടെ ചാനലിൽ പഠിക്കാനിടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.